നമ്മൾ നയൻറ്റി നയൻ്റെ ഓഫറിൻ്റെ ഭാഗമായിട്ട് അജ്മിയുടെ പുട്ടുപൊടി രണ്ട് പീസ് നയൻറ്റി നയൻ, അതുപോലെ തന്നെ ഷുഗർ രണ്ടര കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപ, അതുപോലെ തന്നെ സവാള നമ്മൾ അഞ്ച് കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവക്കാഡോ ഫ്രൂട്ട് ഒരു കിലോ തൊണ്ണൂറ്റൊമ്പത്, അതുപോലെ തന്നെ നമ്മുടെ ഒരു മിനി ബ്രോസ്റ്റഡ് കോംബോ ഫോർ പീസിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് നയൻറ്റി നയൻ റുപ്പീസിനാണ്. എല്ലാവർക്കും നമസ്കാരം. ഈ ഈ കാലയളവിൽ തിരൂർ നെസ്റ്റോയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള തിരൂർ നിവാസികൾ തന്ന സപ്പോർട്ടിന് ആദ്യമേ തന്നെ നമ്മൾ നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ഈ ആ, വരുന്ന ആ, പന്ത്രണ്ട് തുടങ്ങി പതിനഞ്ചാം തീയതി വരെ നയൻറ്റി നയൻ ഡീൽസ്, ഇതിനു മുമ്പ് നമ്മൾ എപ്പോഴൊക്കെ ഈ പ്രൊമോഷൻ നമ്മൾ വെച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ വളരെ വമ്പിച്ച വിജയകരമായിട്ടത് ആ, നമ്മുടെ തിരൂർ നിവാസികൾ അത് നിറവേറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി തുടങ്ങിയിട്ട് പതിനഞ്ചാം തീയതി വരെയുള്ള നയൻറ്റി നയൻ ഡീൽസും എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ ആദ്യമേ തന്നെ ആ, ഇത് പറയുകയാണ്. അപ്പൊ ഇതില് നമ്മൾ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി നയൻ ഡീൽസിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ആ, ഒരു എല്ലാ സാധനങ്ങളും നമ്മൾ നയൻറ്റി നയൻ ഡീൽസിൽ ഉൾപ്പെടുത്താൻ ഇപ്രാവശ്യം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടി. രണ്ട് പീസ് അജ്മി പുട്ടുപൊടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയൻറ്റി നയൻ റുപ്പീസാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഷുഗർ രണ്ടര കിലോ ഷുഗർ നയൻറ്റി നയൻ റുപ്പീസാണ്. ഇതെല്ലാം വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രൈസാണ്. അതുപോലെ തന്നെ പാം പ്യൂറിൻ്റെ പാം ഓയിൽ നയൻറ്റി നയൻ, അതുപോലെ തന്നെ ആ, അഞ്ച് കിലോ സവാള തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ നി- വ- നിരവധി നമ്മൾ ഗ്രോസറി ഐറ്റംസ് നമ്മൾ നയൻറ്റി നയനിൽ ഇപ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നമ്മുടെ ഏകദേശം ഒരു ഏകദേശം ഒരു ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് കാറിന് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിലവിൽ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ക്ലിയറൻസ് സെയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് നമ്മളിപ്പോൾ അവിടെ ക്ലിയറൻസ് സെയിൽ കൊടുക്കുന്നത്. അപ്പോൾ ടി വി ആണെങ്കിലും ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസും നമ്മൾ ക്ലിയറൻസ് പ്രൈസിൽ ഇട്ടിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എന്തെങ്കിലും ഒരു കോംബോ ഫ്രീയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊരു ആ, നമ്മുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ നയൻറ്റി നയൻ ഡീൽസ് പ്രയോജനപ്പെടുത്തുക. ഈ വരുന്ന ആ, പന്ത്രണ്ട് തുടങ്ങി പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നയൻറ്റി നയൻ ഡീൽസ് വമ്പിച്ച് വിജയകരമാക്കി തീർക്കാൻ ആ, തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാ നിവാസികളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.